നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
കഴിഞ്ഞ 10 വർഷത്തെ വികസന കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടി നരേന്ദ്രമോദി പൗരത്വ വിഷയം മാത്രം ജനങ്ങളുടെ ഇടയിൽ പറയുന്നത് പരാജയഭീതി മുന്നിൽ കണ്ടുകൊണ്ടാണെന്ന് ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ പറഞ്ഞു. താനൂർ നമ്പീശൻ റോഡിൽ നടന്ന കുടുംബയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 10 വർഷത്തെ വികസന കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടി നരേന്ദ്രമോദി പൗരത്വ വിഷയം മാത്രം ജനങ്ങളുടെ ഇടയിൽ പറയുന്നത് പരാജയഭീതി മുന്നിൽ കണ്ടുകൊണ്ടാണെന്ന് ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ പറഞ്ഞു.
വഴിയിലൂടെ യാത്ര ചെയ്തു പോവുകയായിരുന്ന ഒരു മുസ്ലിം കുടുംബത്തെ തടഞ്ഞു നിർത്തി അവരുടെ ദേഹത്തും മുഖത്തും മണ്ണ് വാരി തേക്കുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ദർശിച്ചതാണ്. വളരെ വലിയ ഭയപ്പാടിലാണ് മതന്യൂനപക്ഷങ്ങൾ ഉത്തർപ്രദേശിൽ ജീവിക്കുന്നത്. യുപിയിലെ 5 മുസ്ലിം എംഎൽഎമാർ ജയിലിലാണ്, എംഎൽഎമാരാണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് തിഹാർ ജയിലിൽ അടച്ചിരിക്കുന്നു. ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി ഒരു കൊല്ലമായി ജയിലറക്കുള്ളിലാണ്. ആർഎസ്എസിനെയും ബിജെപിയെയും എതിർക്കുന്നവരെ മുഴുവൻ അവരുടെ മതം നോക്കാതെ, വിശ്വാസം നോക്കാതെ ജയിലറക്കുള്ളിൽ ഇട്ട് മുന്നേറുകയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും. 1 ലക്ഷം രൂപ അവര് സംഭാവന ചെയ്തു. എന്നിട്ട് ബോബി തന്നെ പറയുന്നുണ്ട്, അമ്മ തന്റെ ജീവിതത്തിൽ ഇത്രയും സംഖ്യ ക്രിസ്ത്യാനികൾക്കല്ലാതെ മറ്റൊരാൾക്കും സഹായം കൊടുത്തിട്ടില്ല എന്ന്. അങ്ങനെ മതവും ജാതിയും നോക്കാതെ ആളുകൾ സഹായിച്ചു. ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്ക് 34 കോടി രൂപ പൂർത്തിയായി. 34 കോടി 48 ലക്ഷം രൂപയായി. അപ്പോ ആ ആപ്പിൽ പിന്നീട് പണമയക്കാൻ സാധിക്കാത്ത സ്ഥിതി വന്നു. ഇതാണ് നമ്മളുടെ കേരളം. ആ 34 കോടിയിൽ ഒരു രൂപ പോലും സംഘിയുടേതായിട്ടുണ്ടാവില്ല, ആർഎസ്എസ്സുകാരൻ്റെതായിട്ടുണ്ടാവില്ല, ബിജെപിക്കാരൻ്റെതായിട്ടുണ്ടാവില്ല. ഉറപ്പാണ്, ഒരു സംശയവുമില്ല. കാരണം അവര് ആ സംരംഭത്തെ നിരുത്സാഹപ്പെടുത്തുകയായിരുന്നു സോഷ്യൽ മീഡിയകളിലൂടെ. അവരപ്പോഴും വർഗീയത പറയുകയായിരുന്നു. നമുക്കറിയാം, നമ്മളുടെ നാട്ടിൽ എത്ര ഇതുപോലെയുള്ള സംഭവങ്ങൾ നടന്നു. തമിഴ്നാട്ടിൽ നിന്ന് ഒരു സ്ത്രീ വന്നു. ആ സ്ത്രീ പറഞ്ഞു, തൻ്റെ മകൻ അവിടെ ജയിലിലാണ്, മോചനദ്രവ്യം ആവശ്യപ്പെട്ടിരിക്കുന്നു. അവരൊരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട സ്ത്രീയാണ്. തൻ്റെ മകന്റെ മോചനദ്രവ്യം ആരാണ്? നമ്മൾ നാട്ടുകാരല്ലേ പിരിച്ചു കൊടുത്തത്.
അവിടെയും മതവും ജാതിയും നമ്മൾ നോക്കിയില്ല.
താനൂർ നമ്പീശൻ റോഡിൽ നടന്ന കുടുംബയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സമദ് താനാളൂർ, M Anilkumar, KVA. Khader, K V Vivekanandan, M P Subramanian, Meppurath Hamsu, A P Siddique, A P Raman, P Rukmini, Suchitra Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. പി വിജയൻ സ്വാഗതവും ലാലിഖ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. TVN news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.